മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ബി ബി ഹൗസ് അങ്ങനെ ഒരു ഹോട്ടലായി മാറുകയാണ്. ബി ബി ഹൗസിന്റെ ഹോട്ടലിന്റെ ജനറൽ മാനേജറായിട്ട് എത്തുന്നത് ലക്ഷ്മിയാണ്, മാനേജറായിട്ട് എത്തുന്നത് അനുമോളാണ്, റൂം സർവീസായിട്ട് എത്തുന്നത് അനീഷും അതേപോലെ തന്നെ ഷാനവാസുമാണ്. അതേപോലെ തന്നെ ഒരു മാജിക്കൽ പവറുള്ളൊരു പ്രതിമ കൂടിയുണ്ട്, അത് സാബുമാനാണ്. അതേപോലെ ഒനീൽ ഷെഫായിട്ടാണ് എത്തുന്നത്. ആദില വന്നിട്ട് ഈ ബിഗ് ബോസ് ഹോട്ടലിന്റെ ഓണറിന്റെ മോളായിട്ടാണ് വരുന്നത്. മോളുടെ ഫ്രണ്ടായിട്ട് വരുന്നത് ആര്യനാണ്. പിന്നെ കമാൻഡറായിട്ട് വരുന്നത് ജിസേലാണ്, ഈ ഒരു ഹോട്ടലിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന. അതേപോലെ തന്നെ ബിന്നി വരുന്നത് ഷെഫായിട്ടാണ് വരുന്നത്. വൈദ്യനായിട്ട് വരുന്നത് നമ്മുടെ നിവിനാണ്. അതേപോലെ തന്നെ നമ്മുടെ നൂറയും അഭിലാഷും ടോയ്ലറ്റ് ക്ലീനിങ് ആയിട്ടാണ് വരുന്നത്. എന്താണെങ്കിലും നല്ല പ്ലാനിങ്ങിൽ തന്നെയാണ് ഷാനവാസും അനീഷും. എല്ലാവരെയും നമ്മൾ നന്നായി മനസ്സിലാക്കണം. ജനറൽ മാനേജറെയും അതേപോലെ തന്നെ മാനേജറെയും എല്ലാവരുമായിട്ട് നമ്മൾ നന്നായി സഹകരിച്ച് ഇവിടെ ജോലി ചെയ്യണം. കാരണം സെക്യൂരിറ്റി ഗാർഡ് തൊട്ട് ഇവിടുത്തെ ജനറൽ മാനേജറെ വരെ നമുക്കാണ് ഇവിടെ അറിയാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം നല്ല നന്നായി എല്ലാവരുടെ മുമ്പിൽ പെർഫോമൻസ് അവതരിപ്പിക്കണമെന്ന് aneesh ഷാനവാസിനോട് പറയുന്നുണ്ട്. ഇപ്പം എല്ലാവരും ക്യാരക്ടറായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട് അവർ മാറിക്കോട്ടെ, ഇതുവരെ ടാസ്ക് തുടങ്ങാൻ ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട്.